ഹായ്, നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, തിരുവനന്തപുരം neyyattinkara യിലെ ശ്രീ ഗോപാൽ സ്വാമി എന്ന് പറയുന്ന പത്തെഴുപത്തിയേഴ് വയസ്സുള്ള ഒരു വൃദ്ധൻ കഴിഞ്ഞ ദിവസം സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. സത്യത്തിൽ ഈ സമാധിയായ വിവരം ഈ രണ്ട് ആമക്കളും അവരുടെ അമ്മയും മരുമോളും അല്ലാതെ നാട്ടുകാർക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവർ പോസ്റ്റർ അടിച്ച് ഒട്ടിച്ചതിന് ശേഷമാണ് നാട്ടുകാർ ഇതിനെക്കുറിച്ച് തിരക്കുന്നത്. കാരണം ഇദ്ദേഹം സമാധിയായി എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണോ എന്ന് നാട്ടുകാരിൽ പലർക്കും സംശയം വന്നതിൻ്റെ പേരിൽ അവർ പോലീസിൽ പരാതിപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇന്ന് ഈ കല്ലറ പൊളിച്ച് പരിശോധിക്കാൻ വേണ്ടി എത്തുമ്പോൾ ഇത്രയും ദിവസമില്ലാതിരുന്ന കേരളത്തിലെ ഹിന്ദു മഹാസംഘടനകളെല്ലാം കൂടെ ഒന്നിച്ചുകൊണ്ട് ഇപ്പോൾ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ മനുഷ്യനെ കൊന്നതാണോ അല്ലെങ്കിൽ ഇദ്ദേഹം സമാധിയായെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് യുഗത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പൊ എത്രത്തോളം വിശ്വസനീയമാണ് ഇതെന്നുള്ളത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പോലീസിന്റെ സത്യസന്ധമായിട്ടുള്ള ഒരു ഇടപെടൽ ഇതിനകത്തുണ്ടാകണം. അത് അവിടുത്തെ നാട്ടുകാർക്കുണ്ടായിട്ടുള്ളൊരു സംശയമാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ഇവരുടെ കൂടെ കൂടെ നിന്നുകൊണ്ട് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അങ്ങോട്ട് മാറ്റുക. മാറ്റിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഈ പൊട്ടന്മാർക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ പോലീസ് ഇത് പരിശോധന തൽക്കാലം നിർത്തിവെച്ചിട്ടുണ്ട്. പക്ഷേ പരിശോധിക്കാൻ എത്തുന്ന സമയത്ത് ഈ ഒരു ഇദ്ദേഹത്തെ അടക്കിയിരിക്കുന്ന ഈ പറയുന്ന സമാധി ആയിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഇളയ മകൻ ആ നാറി പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ വാർത്ത നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. കാരണം അവൻ പച്ചയ്ക്ക് വിളിച്ചു പറയുന്നത് ഇവിടുത്തെ മുസ്ലിം തീവ്രവാദികൾക്കാണ് ഇതിനകത്ത് പ്രശ്നമെന്ന്. സത്യത്തിൽ ഇദ്ദേഹം മരിച്ചത് ഇവിടെ ഏത് മുസ്ലിമിനാണ് പ്രശ്നം? ഇദ്ദേഹം കൊണ്ട് സമാധി ഇരുത്തിയാൽ ഇവിടെ ഏത് മുസ്ലിമിനാണ് പ്രശ്നം? ഇവിടെ ഒരു മുസ്ലിങ്ങൾക്കും പ്രശ്നമില്ല. അവിടുത്തെ നാട്ടുകാർ, അവർ മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരും ഉണ്ട് അവിടെ. അപ്പോൾ അതിനകത്തൊരു വർഗീയത കൊണ്ടുവന്നിട്ട് ഇതൊരു മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സംഘപരിവാറിന്റെ ഒരു അജണ്ട ഇതിനകത്ത് ഇപ്പം നടപ്പാക്കുന്നു. ഈ പരമനാറി ഈ പറഞ്ഞ ഇവൻ ഇവനെ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവനെ തൂക്കിയെടുത്ത് അകത്താക്കിയിട്ട് വേണം ഈ കല്ലറ പൊളിച്ചിട്ട് അത് പരിശോധിച്ച് അതിന്റെ സത്യാവസ്ഥ നിജസ്ഥിതി കേരളത്തിലെ ജനങ്ങൾക്ക് അറിയിക്കാൻ. എന്താ
പിന്നെ ഇതെന്തൊരു കൊള്ളാല കൊള്ളാല മുസ്ലിങ്ങൾ ഹിന്ദു ആചാര്യത്തെ.
ചെയ്യണത് അറിയാമോ? അച്ഛൻ എത്ര വർഷം കൊണ്ട് പറയാം, മരുത്തമലയിൽ ഒരു ആശ്രമമുണ്ട്. അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ.
പറയും,
ഞാൻ ആ മൃത്യുവായിരിക്കും നിങ്ങൾ കാണാൻ പോണത്.
അങ്ങനെ പറയേണ്ട കാര്യം ഇല്ലില്ല, അങ്ങനെയൊന്നും പറയണ്ട.
ഓർത്തോ,
എവരുടെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഹിന്ദു ആയാലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
എന്റെ പ്രാണ എന്റെ പ്രാണൻ പോയിട്ടേ തൊടുള്ളത്.
സമാധി അവിടെ നിങ്ങളാരും കണ്ടിട്ടില്ല. സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യ സമാധി എന്തെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരി.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്നെ ചെയ്തിട്ട്
ഇത് മീഡിയ ചാനലോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതുകൂടെ ഓർത്തോളണം. നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട. ഏയ് ഏയ് എന്താ എന്നെ ആരും
എന്നാന്ന് ഒരു കാര്യം പറ്റൂല, ഞാൻ പറഞ്ഞുതരാം. ഞാൻ സത്യമായിട്ട് ഞാൻ പറയണമെന്ന് മനസ്സിലാക്ക്. ഞങ്ങൾ പത്ത് ഞങ്ങൾ എന്താണ് ഇല്ല ഇല്ല ഇതിൽ ഞാൻ ഞാൻ സത്യമായിട്ട് ഒന്ന് പറയണം, നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യം പ്രവർത്തിക്ക്. നിങ്ങൾ ഞാൻ പറയുന്നതിന് അമ്മ അമ്മ ഒന്ന് മിണ്ടാരി, അമ്മ മിണ്ടാരി, മിണ്ടാരി, അമ്മ മിണ്ടാരി, ഞാൻ പറയണമെന്ന് മനസ്സിലാക്ക്. അമ്മ
എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച
ഇല്ല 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 ഇല്ല, ഞാൻ പറയുന്നതിന് ഒരു കാര്യം അമ്മ ഒന്ന് മിണ്ടായിരിക്കും. ഞാൻ പറയട്ടെ പറയട്ടെ അമ്മ ഒന്ന് പറയട്ടെ. സാർ സാർ ഞാൻ ഒന്ന് പറയണമെന്ന് മനസ്സിലാക്കാദ്യം. സാർ ഞാൻ ഒന്ന് പറയണമെന്ന് സാർ മാറാൻ സാറേ, എനിക്കൊന്ന് പറയണമെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ആദ്യം ഞങ്ങളൊന്ന് പറയണം മനസ്സിലാക്കണം. സാർ അങ്ങനെ പറ്റില്ല, ഞങ്ങൾ പറയണമെന്ന് കേൾക്കണം. അങ്ങനെ അങ്ങനെ ഇഷ്ടപ്രകാരം സ്വന്തം അച്ഛന്റെ കർമ്മം മക്കൾ ചെയ്യാതെ വേറെ ആരാണ് ചെയ്യണത്? എനിക്കിതും കൂടെ സാർ കേൾക്കാനുള്ള ഒരു സന്ദേശമാണ്. ഈ മുസ്ലിം തീവ്രവാദികളാണ് ഇതിലുള്ള ഏറ്റവും കൂടുതൽ. സാർ ഞാൻ പറയുന്നത് കേൾക്കണം.
മുസ്ലിം തീവ്രവാദികൾ വാക്യം കേട്ടുകൊണ്ട് നിങ്ങൾ
സാർ ഞാൻ പറയുന്നത് കേൾക്കണം. ഇല്ല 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 ബലം പ്രയോഗിക്കില്ല. പിന്നെ ബലം പ്രയോഗിച്ചില്ല എന്താണ്? ഇല്ല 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 ബലം പ്രയോഗിച്ചില്ല എന്താണ്? എന്താ ഇല്ല ഇല്ല ഞാൻ പോരൂല.
ഇവിടെ നാട്ടുകാരാ, ഇതൊക്കെ നാട്ടുകാരാണ്, എന്തോ ഞങ്ങളെ നാട്ടുകാരനാണ്, ഒരു സമുദായക്കാരല്ല.
അവന്മാരെ അടിച്ച് ഞങ്ങളെ നാട്ടുകാരെ അവരെ അടിച്ചു വന്നാണ് നിൽക്കുന്നത്. ഈ പൈലകള് പൈലകൾ ചെയ്ത വേലയാണ്.
പല ജാതിക്കാരും സമുദായക്കാരും ഇവിടെ നാട്ടിലുള്ളത്. പക്ഷെ അവര് പറയുന്നത് വെച്ചാൽ ഒരു സമുദായക്കാർ മാത്രമാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, മറ്റുള്ളവരാരും വിഷയം ഉണ്ടാക്കില്ല എന്ന് അത് പറഞ്ഞത്
അവര് മീഡിയക്കാരെ
അല്ല, ഇതിപ്പോ താൽക്കാലികമാണ് നിർത്തിവെച്ചു.
കൃത്യമായിട്ട് വർഗീയവാദികളായ ചന്ദ്ര വിഷ്ണു ചന്ദ്രശേഖർ, അതായത് വി എസ് ഡി പിയുടെ വർഗീയവാദിയാണ്, കേരളത്തിലെ ഭിന്നിപ്പിക്കുന്ന വർഗീയവാദി അയാളും അതുപോലെ തന്നെ വി എസ് ഡി പിയുടെ ആൾക്കാർ ബി ജെ പിയുടെ ആൾക്കാരും വന്നിട്ട് പച്ചയ്ക്ക് വർഗീയതാണ് പറഞ്ഞത്. ഈ വർഗീയത പറയുമ്പോൾ ഇവിടെ ഹിന്ദു മത ക്രിസ്ത്യാനിയോ അല്ല മുസ്ലിംസോ ഒന്നും അങ്ങനെ ഇല്ല. ഇവിടെ എല്ലാവരും പല ജാതിക്കാരാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾക്ക് അവിടെ വേണ്ട, ഇത് ഒരു ജാതിക്കാരാണ്. ഇയാൾക്ക് അറിയാൻ ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്, അറിയാൻ ആവശ്യമുണ്ട്.
ഇത് എനിക്കറിയേണ്ട ആവശ്യമുണ്ട്. ഇങ്ങനെ കൊന്നതാണോ അല്ല ഇങ്ങനെ ഇങ്ങനെ ജീവനോട് കൂടി കൊണ്ടുണ്ട്.
അപ്പം
ഇതിപ്പോ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണല്ലോ.
ആ താൽക്കാലികമല്ല, ഇത് പൈസയുടെ മീതെയാണ്.
എന്തിനാണ് ആരെ
ഇത് പൈസയുടെയും ഇതെന്ന് പറഞ്ഞാൽ ഇത് പണത്തിന്റെയും രാഷ്ട്രീയ ബലവും കൊണ്ടാണ് ഇപ്പൊ നിർത്തിവെച്ചത്. അല്ല, അല്ല അല്ല, ഇങ്ങനെ ഇങ്ങനെ വേറൊന്നും കൊണ്ടല്ല, ഇത് രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ ബലവും പണബലവും കൊണ്ടാണ്.
ഇവിടെ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്.
ഇല്ല, ഒരു രാഷ്ട്രീയ സംഘർഷം ഇല്ല. അങ്ങേര് ജീവനോടും കൂടി ഉണ്ടോ ഇല്ല മാത്രം അറിഞ്ഞാൽ നമുക്ക്, അല്ല വേറെ രാഷ്ട്രീയമല്ല.
ഇവിടെ ഇപ്പോൾ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്.
വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇവിടെ വരുത്തി തീർക്കാൻ വേണ്ടി V S V S D പിയുടെ വിശ്വനാഥ് ചന്ദ്രശേഖർ എന്ന് പറയുന്നവരും അതുപോലെ തന്നെ ബി ജെ പിയുടെയും ബി എച്ച് ഡി പിയുടെയും വർഗീയവാദികൾ വർഗീയവാദികൾ
കേരളത്തിലെ നിയമമില്ലേ? ആ നിയമം നടപ്പിലാക്കണോ എന്നുള്ളത് നമ്മൾ പറയുന്നുള്ളൂ. നിയമം നടപ്പിലാക്കുന്നു എന്നുള്ളതേ നമ്മൾ പറയുന്നുള്ളൂ. ഇവിടെ നിയമം ഒരു സംഘടനയ്ക്ക് മുട്ടുകുത്തേണ്ടതല്ല സർക്കാർ. പറഞ്ഞു മനസ്സിലായി? ഇവിടുത്തെ നിയമം നടപ്പിലാക്കണമെന്ന് നമ്മൾ പറയുന്നത്.
നമ്മളെ നിയമത്തിനാണ് വേണം.
നമ്മളിവിടുത്തെ ആചാ ആചാരങ്ങളെ തച്ചുടക്കാൻ ശ്രമിക്കുന്നതല്ല.
നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഈ പരമനാറി യഥാർത്ഥ സംഖ്യയാണ്. ഇവൻ സംഘപ്രസ്ഥാനത്തിന്റെ വക്താവാണെന്നുള്ളത് നൂറ് ശതമാനം തെളിയിക്കുന്ന തരത്തിൽ. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടും ഈ നാട്ടിൽ എന്ത് തോന്നിയാസവും നടത്താമെന്നാണ് ഇവന്മാർ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് തെറ്റി എന്ന് വേണം പറയാൻ. കാരണം എല്ലാ ബലായും ഏത് വഴിയെ ആരെങ്ങോട്ട് പോയാലും മുസ്ലിമിൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ ഇവനിക്കൊക്കെ ഭയങ്കര വ്യഗ്രതയാണ്. ഇവനെയൊക്കെ ഇവനെയൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടത്? എന്താണെങ്കിലും ഇത് കൊലപാതകമാണ് എന്ന് തന്നെയാണ് ഇപ്പം എനിക്ക് ഒരു സംശയം. കാരണം വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ഇത് സത്യസന്ധമായിട്ട് അന്വേഷിക്കട്ടെ. അദ്ദേഹം സമാധി ആയതാണെന്നുണ്ടെങ്കിൽ അവരുടെ ആചാരപ്രകാരം നല്ല രീതിയിൽ തന്നെ അവിടെ അത് പുനഃസ്ഥാപിക്കട്ടെ. എന്തുകൊണ്ടാണ് ഇവർ സമ്മതിക്കാത്തത്? ഈ നാട്ടുകാരോ അല്ലെങ്കിൽ ആരായിക്കോട്ടെ ബന്ധുക്കളായിക്കോട്ടെ, ഒരു കൊലപാതകം നടന്ന് അത് പള്ളിപ്പറമ്പിൽ കൊണ്ട് അടക്കിയാലും അത് ദുരൂഹത ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും അവിടെ വന്ന് മാന്തിയെടുത്ത് അത് പോലീസുകാർ നിയമ നടപടികൾ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. അത് എത്ര ഉന്നതനാണെങ്കിലും അത് ചെയ്തിരിക്കും. പക്ഷേ ഇതിനകത്തേക്ക് ഇത്രയും ദിവസമില്ലാത്ത ഈ വൃത്തികെട്ട സംഘി ചാണകങ്ങൾ വന്നിട്ട് ഇതിനകത്ത് കോലിട്ട് ഇളക്കിയിട്ട് ഇവിടുത്തെ ഹിന്ദുവിനെ മുസ്ലിമിനെ തമ്മി തല്ലിക്കാൻ വേണ്ടി പറഞ്ഞ് പഠിപ്പിച്ചതാണ് ഈ പരമനാറി എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ ഇവൻ എന്തിൻ്റെ പേരിലാണ് മുസ്ലിം തീവ്രവാദികളെന്ന് ഇവൻ അവിടെ കിടന്നുകൊണ്ട് കുരച്ചത്? കാരണം ഏത് മുസ്ലിം തീവ്രവാദിക്കാണ് ഇദ്ദേഹം സമാധിയായതാണോ, ഇദ്ദേഹം മരിച്ചതാണോ, അല്ലെങ്കിൽ ഈ മക്കൾ കൊന്നതാണോ എന്നറിയാൻ ഇവിടെ ഒരു മുസ്ലിമിനും താല്പര്യമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ട് ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഇവർ ശ്രമിക്കുന്നതെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ടേക്ക്. എൻ്റെ കൊണ്ടാണ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കയറിയത്. കാരണം ഇതിനകത്ത് എന്തോ ദുരൂഹതയുണ്ടെന്ന് നമുക്കിപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കാനും ഇവിടുത്തെ ജനങ്ങളെ തമ്മി തല്ലിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട നാറികൾ നമ്മുടെ നാടിൻ്റെ ശാപമാണ്. കാരണം ഇവനെ പോലെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഊളകളാണ് ഈ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശാപമെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണിത്. ഇത് ചെറിയൊരു വിഷയമല്ല. ഇതിപ്പോൾ തൽക്കാലമായിട്ട് പോലീസ് ഇപ്പോൾ ഈ നടപടികൾ നിർത്തിവെച്ചെങ്കിലും നാളെ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇത് കൃത്യമായ രീതിയിൽ തന്നെ അത് അന്വേഷണം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതിനകത്ത് തെറ്റുകാർ ഇവരാണ് എന്നുണ്ടെങ്കിൽ അവരെ നിയമപരമായ രീതിയിൽ ശിക്ഷിക്കുകയും ചെയ്യണം. ഇവൻ്റെ ഒന്നും ഒന്നും രണ്ടും മൂന്നും വെളച്ചിലൊന്നും ഈ നാട്ടിലെടുക്കാൻ സമ്മതിക്കരുത്. പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട് നിനക്കൊക്കെ കുത്താമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ടേക്ക്. എന്തായാലും ഈ വീഡിയോപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.